സംസ്ഥാനത്ത് 2 വർഷത്തിൽ ക്ഷമിക്കണം, MSFും SFIയും ഒരേ വഞ്ചിയിൽ സഞ്ചരിക്കുന്നവരെന്ന് എബിവിപി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ്. കാലിനടിയിലെ മണ്ണൊലിച്ചു പോയപ്പോഴാണ് ഇരുവരും പരസ്പരം ചെളിവാരി എറിയുന്നത്. അതേസമയം, സർവകലാശാലകളിൽ സ്ഥിരം വിസിമാർ വരണമെന്നതാണ് എബിവിപിയുടെ നിലപാടെന്നും കൊല്ലത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈശ്വരപ്രസാദ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിലായി പരസ്പരം പഴി പറഞ്ഞ് മുന്നോട്ടു പോകുന്ന MSFും SFIയും ഒന്നിച്ചു പ്രവർത്തിക്കുന്നതിന്റെ തെളിവ് സഹിതമാണ് എബിവിപി വാർത്താ സമ്മേളനം നടത്തിയത്. മതം പറയുന്ന MSFും ഭാരതത്തെ വെട്ടിമുറിച്ച് സെമിനാർ നടത്തുന്ന SFIയും ഒരേ വഞ്ചിയിൽ സഞ്ചരിക്കുന്നവരാണ്. ഈ അടുത്തു നടന്ന സ്കൂൾ തെരഞ്ഞെടുപ്പിലും അത് പ്രകടമാണെന്ന് എബിവിപി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ് പറഞ്ഞു.
ഈ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ ഇവർ രണ്ടുപേരും ഒരു വഞ്ചിയിൽ യാത്ര ചെയ്യുന്നവരാണ്, ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. മതം പറഞ്ഞ് Kerala ത്തിലെ ക്യാമ്പസുകളിലും സ്കൂളുകളിലും വോട്ട് ചോദിക്കുന്ന MSFും ഇൻതിഫാദ പോലെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് Kerala യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ വർഗീയതയുടെ അല്ലെങ്കിൽ ഭീകരവാദത്തിന്റെ മുദ്രാവാക്യങ്ങൾ യൂണിയന് പേര് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന SFI. നമുക്കറിയാം, കണ്ണൂർ ടൗണിലുള്ള സ്കൂളാണ് പള്ളിക്കുന്ന് ഗവൺമെൻറ് സ്കൂൾ. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ജില്ലയിലാണ് ആ സ്കൂൾ. ആ സ്കൂളിൽ പള്ളിക്കുന്ന് ടൗണിൽ NHൻ്റെ തീരത്താണ്. അപ്പുറത്തൊരു വുമൺസ് കോളേജുണ്ട്. അവിടെ ഇവർ MSF SFI ഒക്കെ സെപ്പറേറ്റായിട്ട് മത്സരിക്കുന്നത്. പക്ഷേ ആ റോഡൊന്ന് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വന്നാൽ, പള്ളിക്കുന്ന് സ്കൂളിലേക്ക് വന്നാൽ അവിടെ ഒരുമിച്ച് മത്സരിച്ചാണ് ഇത്തവണ യൂണിയൻ പിടിച്ചിരിക്കുന്നത്.
കാലിനടിയിലെ മണ്ണൊലിച്ചു പോയപ്പോഴാണ് ഇരുവരും പരസ്പരം ചെളിവാരിയെറിയുന്നത്. Kerala ത്തിൽ MSFനെ വളർത്തിയത് SFI ആണ്. നിരോധിത സംഘടനയായ ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രവർത്തകർ MSFിലുണ്ടോ എന്നത് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കാലിൻ്റെ അടിയിലെ മണ്ണൊലിച്ചു പോകുന്ന സമയത്ത് SFIക്കാരൻ മനസ്സിലാക്കിയിരിക്കുകയാണ് MSF വർഗീയ സംഘടനയാണ്, മതം പറഞ്ഞ് വോട്ട് ചോദിക്കുന്നത്. സ്വന്തം കാലിൻ്റെ അടിയിലെ മണ്ണൊലിച്ച് പോകുമ്പോഴാണോ ഇത് പറയാൻ വേണ്ടി തയ്യാറാവേണ്ടത്? ക്യാമ്പസ് ഫ്രണ്ടുകാരൻ നുഴഞ്ഞു കയറിയിട്ടുള്ള MSF, ആ MSFുമായി സഖ്യം ചേർന്നുകൊണ്ട് ഇവരെ വളർത്തുകയാണ്. എന്തിനാണ് അങ്ങനെ വളർത്തുന്നത്? ഇവർ വർഗീയ സംഘടനയാണെന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നെങ്കിൽ ഒരു സ്കൂൾ വൈസ് ചെയർമാനായിട്ട് എന്തിനാണ് അവർ വിജയിപ്പിക്കുന്നത്?
അതേസമയം സർവകലാശാല വിഷയത്തിൽ സ്ഥിരം VCമാർ വരണമെന്നതാണ് ABVPയുടെ നിലപാട്. ഇക്കാര്യം ഗവർണറെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെയും അറിയിച്ചിട്ടുണ്ടെന്നും ഇ യു ഈശ്വരപ്രസാദ് പറഞ്ഞു.
സ്ഥിരം VCമാർ വേണം എന്നുള്ളത് തന്നെയാണ് ABVPയുടെ അഭിപ്രായം. അതിൽ എന്ത് പരിഹാരമാണ് ഉണ്ടാക്കേണ്ടത്, അതിനു വേണ്ടിയിട്ട് ആ പരിഹാരം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ABVP ഗവർണറെ കണ്ട് നിവേദനം നൽകിയിട്ടുണ്ട്. അതേപോലെ രാഷ്ട്രീയ ഇടപെടലുകൾ അത് സർവകലാശാല ഉണ്ടാവരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ABVP ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി കൊടുത്തു. അതിനുശേഷം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക്, ഇരിഞ്ഞാലക്കുടയിൽ അവരുടെ ഓഫീസിലേക്ക് എബി മാർച്ച് നടത്തി. അത് തന്നെയാണ്, സ്ഥിരം വി സിമാർ വേണം. അതിൽ ഇപ്പോൾ കേസ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതെങ്ങനെയായാലും ആ സുപ്രീം കോടതിയാണെങ്കിൽ, സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ചാണെങ്കിൽ എങ്ങനെയാണെങ്കിലും സ്ഥിരം വി സിമാർ സർവകലാശാല ഉണ്ടാവണം.
ക്യാമ്പസുകൾക്കുള്ള തുക കൃത്യമായി അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യമുണ്ടായാൽ സമരമുഖത്തുണ്ടാകുമെന്നും എബിവിപി അറിയിച്ചു. ജനം, കൊല്ലം.